എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ജൂലൈ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടും ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ എല്ലാ പെൻഷൻ ലഭിക്കുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകളുമുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷനാണ് ഇനി പെൻഷൻ ലഭിക്കുന്ന ആളുകൾ കാത്തിരിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്കെല്ലാം ക്ഷേമ പെൻഷൻ ഈ ജൂലൈ മാസത്തിൽ ലഭിക്കും. ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് നടക്കുക. ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച നടക്കുന്ന കടമെടുപ്പിന് ശേഷമായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച ലഭിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് ഇതുവരെ ലഭിച്ചിട്ടില്ല. മന്ത്രിയുടെ പ്രഖ്യാപനം ഉടൻ ഉണ്ടായേക്കും. ഈ മാസത്തെ ആയിരത്തി അറുന്നൂറ് വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും ആദ്യം ലഭിക്കുക. അതിനുശേഷം നാലഞ്ച് ദിവസത്തിന് ശേഷം തന്നെ കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കും. ഓഗസ്റ്റ് മാസത്തിൽ രണ്ട് മാസത്തേത് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം സെപ്റ്റംബർ ആദ്യ ആഴ്ചയിലാണ് ഓണം വരുന്നത്. സെപ്റ്റംബർ മാസത്തെ പെൻഷനോടൊപ്പം വിതരണം ചെയ്യാൻ എന്തായാലും ഓണ പെൻഷൻ, സ്പെഷ്യൽ പെൻഷൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കുടിശ്ശിക ഓണത്തിന് ഒന്നുണ്ട് എങ്കിൽ അത് ഓഗസ്റ്റിൽ തന്നെ ലഭിക്കും. അങ്ങനെയെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓഗസ്റ്റിൽ ലഭിക്കും. ഇപ്പോൾ കാത്തിരിക്കുന്ന ജൂലൈ മാസത്തെ പെൻഷൻ ഇരുപത്തി രണ്ടാം തീയതി ചൊവ്വാഴ്ചയാണ് കടമെടുപ്പുണ്ടാവുക. അതിനുശേഷമാണ് പെൻഷൻ വിതരണം നടക്കുക. എന്തായാലും പെൻഷൻ ഗുണഭോക്താക്കളുടെ Mustering നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയും Mustering ചെയ്യാത്ത ആളുകൾ ഉടനെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering നടപടി പൂർത്തീകരിക്കേണ്ടതാണ്. ആധാർ കാർഡ് മാത്രമാണ് പെൻഷൻ മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ടുള്ള രേഖയായി കൊണ്ടുപോവേണ്ടത്. Mustering പരാജയപ്പെടുകയാണ് എങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുകയും വേണം. ഇതിനെല്ലാം സമയപരിധി പറഞ്ഞിട്ടുള്ളത് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെയാണ്. അപ്പൊ അതിനുള്ളിൽ എല്ലാ ആളുകളും അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering നടപടി പൂർത്തീകരിക്കേണ്ടതാണ്. ഈ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട മന്ത്രിയുടെ അറിയിപ്പ് രണ്ട് ദിവസത്തിനകം എന്തായാലും വരും. അപ്പോൾ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. ഇനി സർവീസ് പെൻഷനും അതുപോലെ തന്നെ ക്ഷേമ പെൻഷനും PM Kisan സമ്മാൻ നിധിയും ബാങ്ക് അക്കൗണ്ടുകളിലൂടെ ആനുകൂല്യങ്ങളും മറ്റ് സഹായങ്ങളും ലഭിക്കുന്ന ആളുകളെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോലീസ് മുന്നറിയിപ്പാണ് പറയുന്നത്. പെൻഷൻകാരുടെ വിവരങ്ങൾ ചോർത്തിയെടുത്ത് സംസ്ഥാനത്തെ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ്. മുതിർന്ന പൗരന്മാരെ ഫോണിൽ ഇങ്ങോട്ട് വിളിച്ച് പെൻഷൻ വിവരങ്ങൾ പറഞ്ഞ് ഒ ടി പി കരസ്ഥമാക്കിക്കൊണ്ടാണ് പുതിയ തട്ടിപ്പ്. പെൻഷൻകാരുടെ വിവരങ്ങൾ പൂർണ്ണമായും തട്ടിപ്പുകാരിലേക്ക് എങ്ങനെ എത്തി എന്നത് സംബന്ധിച്ച് സൈബർ ക്രൈം വിഭാഗം ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. കേന്ദ്ര പെൻഷന് ആവശ്യമായിട്ടുള്ള ജീവൻ പ്രമാൺ പത്രയുടെ പേരിലാണ് ഇപ്പോൾ തട്ടിപ്പ്. ഇത്തരത്തിൽ പണം നഷ്ടപ്പെട്ട ഒരുപാട് പേരുടെ പരാതികൾ സൈബർ ക്രൈം വിഭാഗത്തിൽ ലഭിക്കുന്നുണ്ട്. വിവിധ മൊബൈൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പരാതികളുമായി സംസ്ഥാനത്ത് ദിവസവും രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ഫോൺ കോളുകൾ എത്തുന്നുണ്ട് എന്നാണ് സൈബർ ഓപ്പറേഷൻ വിഭാഗം അറിയിച്ചത്.
ഇതിൽ നൂറ്റി ഇരുപത്തി അഞ്ചോളം കോളുകളിലും പരാതി കേസായി രജിസ്റ്റർ ചെയ്യുന്നുമുണ്ട്. പരാതികളിൽ തൊണ്ണൂറ് ശതമാനവും ഒരു ലക്ഷം രൂപക്ക് താഴെ പണം നഷ്ടപ്പെടുന്നവരാണ്. കേരളത്തിൽ ഒരു ദിവസം ഒരു കോടിയും ഒന്നേകാൽ കോടിയും ഇടയിൽ തുക ഓൺലൈനിലൂടെ തട്ടിയെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് കണക്ക്. തട്ടിയെടുത്ത് ഒരു മണിക്കൂറിനുള്ളിൽ പരാതി നൽകുകയാണ് എങ്കിൽ നഷ്ടപ്പെട്ട പണം തിരിച്ചു പിടിക്കാൻ പോലീസിന് അത് ഏറെ പ്രയോജനകരമാണ് എന്നും സൈബർ പോലീസ് അറിയിച്ചു. പത്തൊൻപത് മുപ്പത് എന്ന ടോൾ ഫ്രീ നമ്പറിലാണ് പരാതിപ്പെടേണ്ടത്. ഒരൊറ്റ ഫോൺ കോളും അതിലൂടെ ഒ ടി പി കരസ്ഥമാക്കിയുമാണ് തട്ടിപ്പുകാർ പണം കൈക്കലാക്കുന്നത്. പെൻഷൻകാരുടെ നിയമന തീയതി, വിരമിക്കൽ തീയതി, pension payment order number, Aadhaar number, സ്ഥിരം മേൽവിലാസം, ഇമെയിൽ വിലാസം, വിരമിക്കുമ്പോൾ ലഭിച്ച തുക, പ്രതിമാസം ലഭിക്കുന്ന പെൻഷൻ തുക, നോമിനി തുടങ്ങിയ വിവരങ്ങൾ കൈവശപ്പെടുത്തലാണ് തട്ടിപ്പിന്റെ ആദ്യഘട്ടം. പിന്നീട് പെൻഷൻ ഡയറക്ടറേറ്റിലേതാണ് എന്ന് പറഞ്ഞ് വ്യാജമായി കോൾ വിളിക്കും. തട്ടിപ്പുകാർ നേരത്തെ തരപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങൾ പറഞ്ഞ ശേഷം ഇത് ഉറപ്പാക്കാനായി ഒ ടി പി പറഞ്ഞു കൊടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യും. ആദ്യം പറയുന്ന വിവരങ്ങൾ ശരിയാണ് എന്നതിനാൽ പലരും ഒ ടി പി പറഞ്ഞു കൊടുക്കും. ഈ ഒ ടി പി ഉപയോഗിച്ച് പെൻഷൻകാരുടെ ബാങ്ക് അക്കൗണ്ടിലെ തുക മുഴുവൻ തട്ടിപ്പുകാർ അപ്പോൾ തന്നെ പിൻവലിക്കുകയും ചെയ്യും. പെൻഷൻ തുടർന്നും ലഭിക്കാൻ വേണ്ട ജീവൻ പ്രമാൺ പത്ര പുതുക്കുന്നതിനായി ഉദ്യോഗസ്ഥർ പെൻഷൻകാരെ ഫോണിൽ വിളിക്കുകയോ ഓൺലൈനായി ബന്ധപ്പെടുകയോ ചെയ്യില്ല. തട്ടിപ്പിൽ കുടുങ്ങിപ്പോകരുത് എന്ന് പെൻഷൻ ഡയറക്ടറേറ്റിന്റെ മുന്നറിയിപ്പും ഉണ്ട്. മറ്റൊന്ന്, PM Kisan സമ്മാൻ നിധി, ക്ഷേമ പെൻഷൻ ഇവയ്ക്ക് വാങ്ങുന്ന ആളുകളുടെ അക്കൗണ്ടിലെ പണവും ഇതുപോലെ തട്ടിയെടുക്കുന്നുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ ബൈ.